മരണാനന്തര ജീവിതത്തെ പ്രതീക്ഷിച്ച് പുരാതന ഈജിപ്തുകാർ മരിച്ചു കഴിഞ്ഞാൽ ശവശരീരം തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന മമ്മിഫിക്കേഷൻ രീതി എങ്ങനെയാണെന്നറിയാമോ? വളരെ കൗതുകകരവും അമ്പരപ്പിക്കുകയും ചെയ്യുന്ന പ്രത്യേക രീതിയിലൂടെയാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളെല്ലാം നീക്കം ചെയ്ത് ഹൃദയം മാത്രം അവശേഷിപ്പിച്ചുകൊണ്ടുള്ള ഈ മമ്മിഫിക്കേഷനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. പുരാതന ഈജിപ്തിലെ മമ്മികൾ എന്നും ലോകത്തെ അമ്പരപ്പിച്ച ഒന്നാണ്. മരണാനന്തര ജീവിതത്തിൽ അടിയുറച്ച് വിശ്വസിച്ച ഇവർ തങ്ങളുടെ പുതിയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അതുവരെ ജീവിച്ചതൊക്കെയും തന്നെ പ്രത്യേക തുണികൾ കൊണ്ട് മമ്മിഫൈ ചെയ്ത് കൂടെ കൊണ്ടുപോകുന്നു. ഇതിനെപ്പറ്റി ഒരുപാട് കേട്ടിട്ടൊക്കെ ഉണ്ടെങ്കിലും എങ്ങനെയാണ് ഈ മമ്മിഫിക്കേഷൻ ചെയ്യുന്നത് എന്നത് പലർക്കും അജ്ഞാതമാണ്. ആദ്യം നമുക്ക് എന്താണ് ഈ മമ്മിഫിക്കേഷൻ എന്ന് നോക്കാം. ഒരു മൃതദേഹത്തിന്റെ തൊലിയും മാംസവും എങ്ങനെ സംരക്ഷിക്കാം എന്നതാണ് യഥാർത്ഥത്തിൽ മമ്മിഫിക്കേഷൻ. മമ്മിഫിക്കേഷൻ സ്വാഭാവികമായും സംഭവിക്കാം, അല്ലെങ്കിൽ ആളുകൾക്ക് അത് ചെയ്യാനും സാധിക്കും. പ്രകൃതിദത്തമായി മമ്മിഫിക്കേഷൻ സംഭവിക്കുന്നത് വളരെ തണുത്ത അന്തരീക്ഷത്തിലാണ്. അതുകൂടാതെ മൃതദേഹം അഴുകാതെ സംരക്ഷിക്കാൻ ഈജിപ്തുകാർ ചെയ്തത് മൃതദേഹത്തിന് ചുറ്റും ബാൻഡേജ് ചുറ്റിക്കൊണ്ടാണ്. ഇനി ഈജിപ്തിലെ ഈ മമ്മിഫിക്കേഷൻ രീതി എങ്ങനെയാണെന്ന് പരിശോധിക്കാം. അവിടെ പ്രത്യേകിച്ച് മരണത്തിന് ശേഷം മമ്മിയാകുന്നതിൽ ഉപാധികളൊന്നും തന്നെ വെച്ചിരുന്നില്ല. ആരെ മമ്മിയാക്കാം എന്നതിൽ നിയന്ത്രണങ്ങളും ഉണ്ടായിരുന്നില്ല. മരണാനന്തര ജീവിതത്തിനായി തങ്ങളുടെ ശരീരം സംരക്ഷിക്കുന്നതിനുള്ള ചിലവേറിയ പ്രക്രിയയ്ക്ക് പണം താങ്ങാൻ കഴിയുന്ന ഏതൊരു ഈജിപ്ഷ്യനും മമ്മിയാകാൻ സാധിക്കും. ഇതിനുള്ള പ്രധാന കാരണമെന്നത് ഈജിപ്തുകാർ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചു എന്നതാണ്. മരണം ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള മാറ്റം മാത്രമായിരുന്നു അവർക്ക്. ഒരു പുതിയ ജീവിതം നയിക്കാൻ തങ്ങളുടെ ശരീരം സംരക്ഷിക്കേണ്ടതുണ്ടെന്ന് അവർ വിശ്വസിച്ചു. അവർ ജീവിച്ചിരുന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന എല്ലാ വസ്തുക്കളും അവർക്ക് ആവശ്യമായിരുന്നു. അതിനാൽ അവരുടെ കുടുംബം അത് അവരുടെ കുഴിമാടത്തിലിടും. ഈജിപ്തുകാർ തങ്ങളുടെ ശരീരം ശരിയായി സൂക്ഷിക്കാൻ വലിയ തുകകളാണ് നൽകിയത്. ഒരു മൃതദേഹം സൂക്ഷിക്കാനായി 70 ദിവസമാണ് എടുക്കുക. ഈജിപ്തുകാർ ആന്തരിക അവയവങ്ങൾക്കായി കാനോനിക്കൽ ജാറുകൾ ഉപയോഗിച്ചിരുന്നു. ഈജിപ്ഷ്യൻ മതത്തിന് മനുഷ്യ ശരീരം സംരക്ഷിക്കപ്പെടുന്നത് വളരെ പ്രധാനമാണ്. അനുബിസ് എന്നത് മമ്മിഫിക്കേഷന്റെ ഒരു ദൈവമായിരുന്നു. അദ്ദേഹത്തിന് ഒരു മനുഷ്യ ശരീരവും കുറുക്കന്റെ തലയും ഉണ്ടായിരുന്നു. മരിച്ചവരുടെ ദേവനായ ഒസിരിസ് സ്വീകരിക്കാൻ മരിച്ചവരുടെ ശരീരം ഒരുക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. ഒസിരിസ് പിന്നീട് ആത്മാക്കളെ പരലോകത്തിലേക്ക് കടത്തിവിടും. അസാധാരണമായ സാഹചര്യങ്ങളിലൂടെയുള്ള പ്രകൃതിയുടെ പ്രവർത്തന ഫലമായിരുന്നിട്ടും സാംസ്കാരിക പുരാവസ്തുക്കളായും എല്ലാ ഭൂഖണ്ഡങ്ങളിലും മനുഷ്യരുടെയും മറ്റ് മൃഗങ്ങളുടെയും മമ്മികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈജിപ്തിൽ ഒരു ദശലക്ഷത്തിലധികം മൃഗങ്ങളുടെ മമ്മികൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. അവയിൽ പലതും പൂച്ചകളാണ്. മസ്തിഷ്കം നീക്കം ചെയ്യാൻ അവർ ഒരു കൊളുത്ത് ഉപയോഗിച്ചിരുന്നു. അത് മൂക്കിൽ നിന്ന് പുറത്തെടുത്തു. ഹൃദയം ഒഴികെയുള്ള മറ്റെല്ലാ അവയവങ്ങളും അവർ ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യും. കാരണം ഇത് ഹൃദയ ചടങ്ങിന്റെ തൂക്കത്തിന് ആവശ്യമായിരുന്നു. അവയവങ്ങൾ പിന്നീട് കാനോനിക് ജാറുകൾ എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേക പാത്രങ്ങളിൽ മമ്മിയോടൊപ്പം തന്നെ അടക്കം ചെയ്യുകയും ചെയ്യും. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ മമ്മിഫിക്കേഷൻ പ്രോസസ്സ് എന്ന് മനസ്സിലാക്കാം. 3500 വർഷം പഴക്കമുള്ള മെഡിക്കൽ പാപ്പിറസിനെ കുറിച്ച് കോപ്പൻഹേഗൻ സർവകലാശാല വിവർത്തനം ചെയ്തിരിക്കുന്നത് പ്രകാരം മരിച്ച വ്യക്തിയുടെ മുഖം ദ്രവിക്കാതെയും വീർക്കാതെയും ദുർഗന്ധമില്ലാതെയും ഇരിക്കാൻ എങ്ങനെ ശരിയായി മൂടണം എന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളാണ് വിവരിക്കുന്നത്. പാപ്പിറസ് ലൂവ്രെ കാൾസ്ബർഗ് എന്ന് വിളിക്കപ്പെടുന്ന ഈ കയ്യെഴുത്തു പ്രതിയിൽ എംബോമിംഗ് നടത്തുമ്പോൾ കടന്നു പോകേണ്ട വ്യത്യസ്ത ഘട്ടങ്ങളും പ്രക്രിയകളും പറയുന്നുണ്ട്.
സസ്യങ്ങളും മറ്റും ചേർത്ത് അവ ഒരു ദ്രാവകത്തിൽ പാകം ചെയ്ത ശേഷം മൃതശരീരത്തിൽ അത് ചുവന്ന തുണി കൊണ്ട് മൂടുന്നു. ഇത് ഒരു സംരക്ഷിത കവചം പോലെയും ബാക്ടീരിയ ഇല്ലാതെയാവാനും മുഖം വീർക്കുന്നത് ഇല്ലാതെയാവാനും സഹായിക്കുമെന്നാണ് എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ തൈലത്തിൽ മുക്കിയ ചുവന്ന തുണി കൊണ്ട് മൂടുന്ന ഈ പ്രക്രിയ 4 ദിവസങ്ങളുടെ ഇടവേളകളിൽ ആവർത്തിക്കുകയാണ്. ഗോൺസു എന്ന ദൈവം തരുമെന്ന് കരുതുന്ന അസുഖമായ നീർവീക്കത്തിനെതിരെയുമുള്ള പ്രതിവിധികളുമെല്ലാം ഈ ഗ്രന്ഥത്തിൽ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ അതിലേറ്റവും അതിശയകരമായ കാര്യം മരിച്ചവരുടെ മുഖം എങ്ങനെ മൂടണമെന്നും അതെന്തിനു വേണ്ടിയുള്ളതാണ് എന്നുമുള്ള വിവരങ്ങളാണ്. ഔഷധ സസ്യങ്ങളും മറ്റും മുക്കിയ തുണി 4 ദിവസത്തെ ഇടവേളകളിൽ ശവശരീരത്തിന്റെ മുഖത്ത് വെക്കുക എന്നതിൽ നിന്നും ദിവസങ്ങൾ നീണ്ട പ്രവർത്തനങ്ങളാണ് ഈ ശവശരീരം എംബാം ചെയ്യുന്നതിന് വേണ്ടി നടത്തിയിരിക്കുക. ഇങ്ങനെ എംബാം ചെയ്യുന്ന സമയത്ത് മരണപ്പെട്ടയാളുടെ ശരീരം ആത്മാവും തിരികെ ശക്തി പ്രാപിക്കുന്നതിന്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട് പ്രദക്ഷിണവും നടത്തുന്നുണ്ട്. 17-ലധികം പ്രദക്ഷിണങ്ങളാണ് ഈ സമയത്ത് നടക്കുക. 4 ദിവസത്തെ ഇടവേളകളിൽ ശരീരം തുണി കൊണ്ട് മൂടും. പ്രാണികളെയും ശവന്തീനികളെയും അകറ്റി നിർത്താൻ സുഗന്ധദ്രവ്യങ്ങൾ കലർത്തിയ വൈക്കോൽ കൊണ്ട് പൊതിഞ്ഞുവെന്നും ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മമ്മിഫിക്കേഷന്റെ രഹസ്യങ്ങൾ. ഈ പറഞ്ഞ വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഈ വിവരങ്ങൾ കൂടുതൽ പേരിലേക്ക് പകരാനായി വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.